വി കെ ഡി വാവക്കാട് സംഘടിപ്പിച്ച ഒന്നാമത് ഷിമോജ് മെമ്മോറിയൽ വോളിബോൾ ടൂർണമെന്റ് സമാപിച്ചു. വി കെ ഡി വാവക്കാട് സംഘടിപ്പിച്ച ഒന്നാമത് ഷിമോജ് മെമ്മോറിയൽ വോളിബോൾ ടൂർണമെന്റ് മാർച്ച് ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ വാവക്കാട് എസ് എൻ ഡി പി മൈതാനിയിൽ നടന്നു. മുൻ ഇന്ത്യൻ വോളിബോൾ താരം അനിൽ ബി ഉദ്ഘാടനം നിർവഹിച്ചു.
പതിനെട്ട് ലക്ഷത്തോളം രൂപയാണ്. തീർച്ചയായും നേട്ടങ്ങളൊന്നും ഒരിക്കലും ഇൻസ്റ്റന്റ് ആയിട്ട് കിട്ടുന്നതല്ല. ഉസൈൻ ബോൾട്ടിന്റെ ഒരു ഐസ്ബർഗിന്റെ മൂന്നിൽ ഒരു ഭാഗം മാത്രമാണ് നമ്മൾ കാണുന്നത്. അതിന്റെ രണ്ട് ഭാഗം അവന്റെ കഠിനാധ്വാനവും ലക്ഷ്യബോധവും മാത്രവുമാണ്. തീർച്ചയായിട്ടും ഈ കാലഘട്ടത്തിലെ നമ്മുടെ യുവത്വത്തെ, യുവാക്കളെ കാർന്നു തിന്നുന്ന വിപത്തായ മയക്കുമരുന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിന്റെ തീവ്രത നമുക്കറിയാം. തീർച്ചയായിട്ടും യുവജനങ്ങളെ നമുക്ക് തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കായിക രംഗത്തേക്ക് അവരെ അട്രാക്ട് ചെയ്യുന്നതിന് വളരെ വളരെ സന്നിഗ്ധമായ ഒരു കാലഘട്ടമാണ്. തീർച്ചയായിട്ടും ഇവിടെ ഇങ്ങനെ ഒരു മത്സരങ്ങൾ നടത്തി ഈ നാട്ടിലെയും ഈ പരിസര പ്രദേശങ്ങളിലെയും വളർന്നു വരുന്ന കൊച്ചു കുട്ടികളെ ഇങ്ങനെയുള്ള കായിക രംഗത്തേക്ക് കൊണ്ടുവരാൻ ഇങ്ങനെ ഒരു വോളിബോൾ സംഘടിപ്പിച്ച വി കെ ഡി വാവക്കാട് എന്ന എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ മുക്തകണ്ഠം ഞാൻ ആശംസിക്കുകയാണ്. തീർച്ചയായിട്ടും അവരുടെ ഇങ്ങനെയുള്ള പുണ്യപ്രവർത്തനങ്ങൾ നമ്മുടെ വോളിബോളിന്റെ, വാവക്കാടിന്റെ വോളിബോൾ യശസ് ഇനി നമ്മുടെ പഴയ കാലത്തേക്ക് തിരിച്ചു വരട്ടെ എന്ന് ആശംസിക്കുന്നു.
പതിനാറാം വാർഡ് മെമ്പർ സിന്ധു മനോജ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബാബു തമ്പുരാട്ടി ഉപഹാര സമർപ്പണം നിർവഹിച്ചു. ഗുരുവായൂർ ദേവസ്വം ബോർഡ് അംഗം കെ പി വിശ്വനാഥൻ ഉപഹാരം ഏറ്റുവാങ്ങി. ബിജോയ് ബാബു, ടി ആർ ബെന്നി, ദിലീപ് വാവക്കാട്, സുജീഷ് ഗോപി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
Good placing. Sir Alec. Side change. Take a sir Jasri. Side change. Side change.
Free ball, free ball.
Side.
Free ball, free ball, കൊടെ കൊടെ.
മാർച്ച് ഇരുപത്തെട്ടിന് നടന്ന സമ്മാനദാന ചടങ്ങിൽ പ്രൈം വോളിയിൽ കാലിക്കറ്റ് ഹീറോയുടെ ലിബറോ ആയ അലൻ ആഷിക്കിനെ ആദരിച്ചു. പുരുഷ വിഭാഗത്തിൽ സെന്റ് പീറ്റേഴ്സ് കോലഞ്ചേരിയും വനിതാ വിഭാഗത്തിൽ മുത്തൂറ്റ് വോളി അക്കാദമിയും ചാമ്പ്യന്മാരായി. വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി എസ് സന്തോഷ് സമ്മാനദാനം നിർവഹിച്ചു. Secretary Hari E A, president Rinoy T R, രക്ഷാധികാരി അജിത് കുമാർ എ ജി, ഖജാൻജി വിഷ്ണു കെ ആർ, രാജീവ് മണ്ണാളിൽ എന്നിവർ നേതൃത്വം നൽകി.
ടീമിന്റെ കളിക്കാരുമായിട്ടാണ് ആദ്യം മുഖ്യാതിഥികൾ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മഞ്ഞ ജേഴ്സിയാണ് അവർ അണിഞ്ഞിരിക്കുന്നത്. മുഖ്യാതിഥികളെ അനുധാവനം ചെയ്യുന്നത് saint Sebastian higher secondary school ഗൗരവത്തിലെ കളിക്കാരുമായി പരിചയപ്പെടുന്നു. എല്ലാ മുഖ്യാതിഥികൾക്കും.
Good racing, good smash again.